വീട്ടിൽ അതിക്രമിച്ചു കയറി റിട്ടയേർഡ് അധ്യാപികയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്ത സംഭവത്തിൽ യുവാവും യുവതിയും അറസ്റ്റിൽ. പുത്തഞ്ചിറ കൊല്ലപ്പറമ്പിൽ 77 വയസ്സുള്ള ജയശ്രീയുടെ മാലയാണ് പൊട്ടിച്ചെടുത്തത്. സംഭവത്തിൽ അയൽവാസി ചോമാട്ടിൽ വീട്ടിൽ 20 വയസ്സുള്ള ആദിത്, ഇയാളുടെ കൂടെ താമസിക്കുന്ന പെൺസുഹൃത്ത് പട്ടേപ്പാടം സ്വദേശിനി തരുപ്പടികയിൽ വീട്ടിൽ 19 വയസ്സുള്ള ഫാത്തിമ തസ്നി എന്നിവരെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 25-ന് രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ജയശ്രീയുടെ 6 പവൻ തൂക്കമുള്ള മാലയിൽ നിന്ന് 5 പവൻ ആദിത്ത് കൈക്കലാക്കിയ ശേഷം 2 ദിവസം കഴിഞ്ഞ് ഇരുവരും ചേർന്ന് മലപ്പുറം തിരൂരങ്ങാടിയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. സംഭവത്തിൽ ആദിത്യനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് 6 മാസമായി കൂടെ താമസിച്ചിരുന്ന യുവതിയെ ഇന്ന് അറസ്റ്റ് ചെയ്തത്. മാല വിറ്റുകിട്ടിയ 4.5 ലക്ഷം രൂപയിൽ നിന്ന് 50,000 രൂപയ്ക്ക് ഫാത്തിമ തസ്നിക്ക് മാളയിലെ ജ്വല്ലറിയിൽ നിന്ന് പുതിയ മാല വാങ്ങിയിരുന്നു. കൂടാതെ യുവതിയുടെ വിദൂര വിദ്യാഭ്യാസത്തിനായി ഫീസും മോഷ്ടിച്ച പണത്തിൽ നിന്നും നൽകിയതായി പോലീസ് കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ ഫാത്തിമ തസ്നിയെ റിമാൻഡ് ചെയ്തു. മാള police inspector Sajin Sasi, sub inspector K T Benny, ASI Shali Babu, Reshma Ravi എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.